Mec7ൽ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന് കാന്തപുരം AP വിഭാഗം മുശാവറ. മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചാരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നത് അനുവദിക്കാനാകില്ല. മുശാവറ യോഗത്തിലാണ് തീരുമാനം. ആഷിഖ് റഹ്മാനുണ്ട്. ആഷിഖ്, വിവരങ്ങൾ.
അതിരാ, കഴിഞ്ഞ കാലങ്ങളായി വലിയ വിവാദമായതായിരുന്നു Mec7. അതിന്റെ വ്യായാമമുറകളുമായി ബന്ധപ്പെട്ട് ഈ ആദ്യം CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനും പിന്നീട് കാന്തപുരം വിഭാഗത്തിന്റെ വിവിധ നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ കാന്തപുരം വിഭാഗം ഔദ്യോഗികമായി തന്നെ രംഗത്തെത്തിയിരുന്നു. അവരുടെ മുഷാവറ ഇന്നലെ ചേർന്ന Mec7ൽ ഒരു ജാഗ്രത വിശ്വാസികൾ പുലർത്തണമെന്ന് പറയുകയാണ്. അത് മതമാനദണ്ഡങ്ങൾ പാലിക്കാത്ത വ്യായാമ മുറകൾക്കെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന് പറയുമ്പോൾ അത് കൃത്യമായി Mec7നെ തന്നെ ഉദ്ദേശിച്ചതാണെന്ന് പറയേണ്ടി വരും. അതിൽ മതവിശ്വാസത്തിന് ഹാനികരമായ ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും എല്ലാം ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ ഈ Mec7 ഈ വ്യായാമ മുറകൾക്കിടെ പല ഗാനങ്ങളും വിവിധ വ്യക്തികളൊന്ന് ക്ലാസുകളൊക്കെ എടുക്കാറുണ്ട്. ഇതിനെ ഉദ്ദേശിച്ചാണ് അവർ അത് പറയുന്നത്. ഈ മതനിയമങ്ങൾ വിധേയമായ വ്യായാമം നിരോധിക്കപ്പെട്ടതല്ലെന്നും മുഷാവറ യോഗം പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ CPM ഈ വിമർശനം ഉന്നയിച്ച ശേഷം കാന്തപുരം വിഭാഗം വിമർശനം ഉന്നയിച്ചു. അതിനുശേഷം ഈ വലിയ വിവാദമായതിനു പിന്നാലെ ഈ നിലപാടിൽ നിന്ന് പിന്നോക്കം കാന്തപുരം വിഭാഗം പോയിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും നിലപാട് കടുപ്പിക്കുക അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഈ മുഷാവറ യോഗം തന്നെ യോഗം ചേർന്ന് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലായിരുന്നു ഈ യോഗം ഉണ്ടായിരുന്നത്. എന്തായാലും വലിയ വിവാദങ്ങൾക്ക് ശേഷം ഒന്ന് കെട്ടടങ്ങിയതായിരുന്നു Mec7 വിവാദം. അതിനുശേഷം വീണ്ടും ഈ വിവാദത്തിലേക്ക് ഒരിക്കൽ കൂടി മുഷാവറ എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ വിഷയത്തിൽ ലീഗും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതിനെ അനുകൂലിക്കുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. ലീഗ് നേതാക്കളും കോൺഗ്രസിന്റെ അടക്കം പല നേതാക്കളും Mec7 നല്ലൊരു പ്രോഗ്രാമാണ്, മികച്ച വ്യായാമമുറയാണെന്ന് വാദിക്കുന്ന സമയത്താണ് കാന്തപുരം AP Abubakar വിഭാഗം, കാന്തപുരം വിഭാഗം ഇതിനെതിരെ വീണ്ടും രംഗത്തെത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതിര.
ശരി, ആഷിഖ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.